Glory to God. Praise to Jesus. ദൈവികമാകുന്ന ഈ നല്ല സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ വളരെ പ്രതീക്ഷയോടും വളരെ താല്പര്യത്തോടും പ്രാർത്ഥനയോടും കൂടെ നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നു ചേരുവാൻ ദൈവം തന്ന ആയുസ്സിനായി, ആരോഗ്യത്തിനായി, അവസരത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ മീറ്റിങ്ങിൽ വളരെ ആഗ്രഹത്തോടെ ജോയിൻ ചെയ്തിരിക്കുന്ന, കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. തിരിക്കുകയാണ്. അത്രത്തോളം അത്രത്തോളം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഈ ഈ ചാനലിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒഴുകുന്ന ഒരു അഭിഷേകത്തിൻ്റെ നദി നിങ്ങളുടെ വീട്ടിലേക്കും ഇന്ന് പരിശുദ്ധാത്മാവ് തുറക്കും. നിങ്ങൾക്കിന്ന് വരെ ഒരനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ, ദൈവാനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ, ദൈവ സാന്നിധ്യം നിങ്ങൾക്കറിയാൻ അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ട സുഹൃത്തെ, കർത്താവ് ഒഴുക്കുന്ന നദി ഇന്ന് നിങ്ങളുടെ ഭവനത്തിനകത്തേക്കും ദൈവം എത്തിക്കും. വിശ്വസിക്കുന്ന ദൈവമക്കളെല്ലാവരും ഹോ റാബ കശംധലബ റിയാം ഥലഗ മഹസ്തബഹധുനിക ഗദഹബ്ധുനിയാം തര, ഇന്ന് ദൈവം അത് നിങ്ങളുടെ ഭവനത്തിലെത്തിക്കും, ആ ഭവനത്തിലെത്തിക്കും. ദൈവത്തിൻ്റെ നിയോഗത്തോടെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പോടെ ഇന്നൊരു വലിയ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് കർത്താവ് തന്നിരിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ മറന്നുറങ്ങിയവരെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ നദി ഒരു വ്യക്തിയുടെ വീട്ടിൽ വന്നാൽ, ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ, ആ വ്യക്തി പിന്നെ ഉണ്ടും ഉറങ്ങിയും എങ്ങനെയെങ്കിലും ഒരു ദിവസം കഴിച്ചു കൂട്ടുകയോ ഒരായുസ് കഴിച്ചു കൂട്ടുകയോ ചെയ്യാനുള്ള വ്യക്തിയല്ല. നദി ഒരുവൻ്റെ മേൽ വരുന്നത്, നദി ഒരുവൻ്റെ മേൽ ഒഴുകുന്നത് അവനെ പ്രത്യേകമായ ഒരു ദർശനത്തിൽ ദൈവം കയറ്റി നിർത്താനും ഒരു പ്രത്യേക ഉത്തരവാദിത്വം ദൈവത്തിന് അവനിലൂടെ ചെയ്തെടുക്കാനും കൂടെ ഉള്ളതുകൊണ്ടാണ്. ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് പ്രത്യേകമായി ഈ സന്ദേശം കേൾക്കുക. നിങ്ങൾക്ക് ആത്മീയമായി ഒരു ഉയർച്ച ഉണ്ടായാൽ മാത്രമേ മറ്റേത് കാര്യത്തിലും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആത്മീയമായി ഒരു ആവറേജ് ലെവലാണെങ്കിൽ മറ്റെല്ലാ മേഖലകളും അങ്ങനെ തന്നെ ആയിരിക്കും.
അഭിഷേകത്തിൻ്റെ, ദൈവസാന്നിധ്യത്തിൻ്റെ, ദൈവകൃപയുടെ, ദൈവശക്തിയുടെ, ദൈവാനുഭവത്തിൻ്റെ നദി ഒരുവൻ്റെ മേൽ ദൈവം ഒഴുക്കുകയാണെങ്കിൽ അത് വെറുതെ ഒഴുകത്തില്ല. വ്യക്തമായി ഒഴുകുന്ന നദിക്ക് ചിലത് തള്ളി മാറ്റി ചിലതവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് കൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നദി അതിൻ്റെ ശക്തിയോടെ ഒഴുകി വരുമ്പോൾ ഒഴുകാനുള്ള സ്ഥലത്ത് എന്തോരം തടസ്സങ്ങളുണ്ടെങ്കിലും എന്തോരം ബ്ലോക്കുണ്ടെങ്കിലും ഒഴുക്കിൻ്റെ ശക്തി അതെല്ലാം തള്ളി മാറ്റിക്കൊണ്ടുപോകും. കുത്തി ഒഴുകി വരുന്ന വെള്ളത്തിന് മുന്നിൽ നിൽക്കുന്ന തടസ്സം, ബ്ലോക്ക് ഒരു ബ്ലോക്കല്ല. അതിൻ്റെ ശക്തിക്ക് എടുത്തു മാറ്റാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ ഈ മുന്നിൽ കാണുന്ന തടസ്സം. ഞാൻ ഇന്ന് ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒഴുകുന്ന നദി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തള്ളി മാറ്റേണ്ടതിനെ തള്ളി മാറ്റും. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുന്ന ദൈവശക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്തു മാറ്റേണ്ടത് എടുത്തു മാറ്റും. വെളിപ്പെടുന്ന ദൈവശക്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത് ക്രിയേറ്റ് ചെയ്യും. ഞാൻ വ്യക്തമായി തിരിച്ചറിയുന്നു, ഇതിനകത്തെ ചിലർ ആത്മീയമായി ഉണരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു ഉണർവുണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉണർവുണ്ടാകാൻ പോകുന്നു. ഓ റാബ റാബ സിയാം ധേ റബാൽ ഖബാന റബാസ്തി ഖാൽ ബ്രഹൻഡ ബഹസ്കനഹസ്ത. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വ്യക്തമായ ആ സാന്നിധ്യം അനുഭവിക്കുകയാണ്. നമ്പർ വൺ, നമ്മളൊരു രണ്ട് മൂന്ന് പേരെ നോക്കാൻ പോവാണ്. ആരാണ് ഉത്തരവാദിത്തങ്ങൾ മറന്നുറങ്ങിയത് എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. നമ്പർ വൺ, ശിംശോൻ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം നമുക്കൊന്ന് നോക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. അവൾ അവനെ മടിയിൽ ഉറക്കി ഒരാളെ വിളിപ്പിച്ചു, തലയിലെ ജട ഏഴും കളയിച്ചു. അവൾ അവനെ ഒതുക്കിത്തുടങ്ങി, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. വളരെ പെട്ടെന്ന് നമ്മൾ ഇന്നത്തെ സന്ദേശം ചിന്തിച്ച് പ്രാർത്ഥിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. എന്തായാലും ഈ സന്ദേശം ഒന്നും രണ്ടും മണിക്കൂറൊന്നും പോകത്തില്ല. നമ്മളിന്ന് നേരത്തെ ഈ വചനത്തിനകത്തുനിന്ന് ദൂത് പ്രാപിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ ഉറങ്ങുന്നത് എന്തിനാ? ഡോക്ടേഴ്സ് പറയും കൃത്യമായിട്ട് ആറ് മണിക്കൂർ അല്ലെ എട്ട് മണിക്കൂർ ഒരു വ്യക്തി ഉറങ്ങിയിരിക്കണം. എന്തിനാണെന്നറിയാമോ? ശക്തി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഉറങ്ങുന്നത്.
എന്നാൽ ഉറക്കം ദോഷം ചെയ്യുന്ന ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ, അത് ആത്മീയ ജീവിതമാണ്. ആത്മീയ ജീവിതത്തിൽ ഒരുവൻ ഉറങ്ങിയാൽ ശക്തി വീണ്ടെടുക്കുകയല്ല, വീണ്ടെടുത്ത ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. Praise to Jesus. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് എത്ര മേലായെങ്കിലും നിങ്ങൾ കട്ടിലിൽ കയറി കിടന്നാൽ നിങ്ങൾ ഉറങ്ങത്തില്ല. എന്നാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വേർതിരിക്കുകയും പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കുകയും ചെയ്യുമ്പോൾ ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, വേദപുസ്തകം കയ്യിലെടുക്കുമ്പോൾ തന്നെ കണ്ണടഞ്ഞു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉറങ്ങി ബൈബിളിൻ്റെ പുറത്തൂടെ വീഴുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ദൂത് നിങ്ങളോടാണ്. നിന്നെ ഒതുക്കി തുടങ്ങാനുള്ള സാത്താനീയ പദ്ധതികളാണ്. ഓ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ മാന്യ സുഹൃത്തെ, പ്രാർത്ഥിച്ചൊരു പതിനഞ്ച് മിനിറ്റ് പോലും തികയ്ക്കാൻ കഴിയാത്തതുപോലെ ഉറക്കം നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ, വചനം വായിച്ച് ദർശനങ്ങൾ ഏറ്റെടുക്കാൻ, ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ പ്രാപിക്കാൻ ഉറക്കം നിന്നെ തടയുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിച്ചു മുന്നേറാൻ കഴിയാത്ത എന്തെങ്കിലും നിലയിൽ നിങ്ങളെ തടയുന്നുണ്ടെങ്കിൽ, ഇന്ന് അതിനെ ജയിക്കുക. സ്വർഗം അതിനുവേണ്ടി താങ്കളെ സഹായിക്കും. ഹല്ലേലൂയ. മടിയിൽ മടിയിൽ ഉറക്കി. ആരാണ് ശിംശോൻ? നദി ഇറങ്ങിയൊരു മനുഷ്യനാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന മനുഷ്യൻ. ശിംശോന്റെ മേൽ ദൈവ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് എപ്പോഴാണെന്നറിയാമോ? ശിംശോനെ ബന്ധിച്ചിട്ടുള്ളപ്പോഴാണ്. നിങ്ങൾ ആ പതിനാ പതി പതിനാറാമത്തെ അധ്യായം തുടക്കം വായിക്കുമ്പോഴും പതിനഞ്ചാമത്തെ അധ്യായം വായിക്കുമ്പോഴും എല്ലാം നമുക്കറിയാൻ കഴിയും. ആ ശിംശോന്റെ മേൽ ദൈവശക്തി ലൈവായിട്ട് ഇറങ്ങി വന്നിട്ടുള്ളത്, ലൈവായിട്ട് ദൈവശക്തി ഇറങ്ങി വന്നിട്ടുള്ളത് ശിംശോനെ ബന്ധിച്ചിട്ടുള്ളപ്പോഴാണ്. ശിംശോന്റെ ശക്തി ചോർത്താൻ, ശിംശോനെ ഇല്ലായ്മ ചെയ്യാൻ, ശിംശോന്റെ ശുശ്രൂഷ നശിപ്പിക്കാൻ, ശിംശോന്റെ അഭിഷേകത്തിന്റെ ആമേൻ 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 സോഴ്സ് എന്താണെന്നറിയാൻ, അഭിഷേകം എവിടെയാണ് താൻ സൂക്ഷിച്ചേക്കുന്നതെന്നറിയാൻ തന്നെ ബന്ധിച്ചിട്ടുള്ളപ്പോഴെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ആത്മനിറവിൽ ഇതിനകത്തുനിന്നൊരു ദൈവാലോചന കൈമാറുകയാണ് പ്രിയ സുഹൃത്തെ. പല പല ബന്ധനങ്ങൾ നിന്റെ മേൽ വന്ന് ഈ ദിവസങ്ങളിലായി പതിക്കുന്നുണ്ടെങ്കിൽ ദൈവശക്തി നിന്റെ മേൽ ഇറങ്ങുന്നു എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ബന്ധിച്ച ബന്ധനങ്ങളൊന്നും നിങ്ങളെ ഇതുവരെ കെട്ടി ഒതുക്കിയില്ലല്ലോ. ബന്ധിച്ച ബന്ധനങ്ങളൊന്നും നിങ്ങളെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് ഇതുവരെ പിന്മാറ്റിയില്ലല്ലോ. ശത്രു ബന്ധിച്ച ബന്ധനങ്ങളൊന്നും നിന്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകാൻ ഇതുവരെ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയില്ലല്ലോ. അതിന്റെ നടുവിൽ നിന്നെല്ലാം ദൈവം താങ്കളെ രക്ഷിച്ചില്ലേ? ദൈവം അതിന്റെ നടുവിൽ പോക്കുവരവുകൾ പോക്കുവഴികൾ ഉണ്ടാക്കുന്നില്ലേ? കാര്യം ഇതാണ്, ദൈവശക്തി നിന്റെ മേൽ ഇറങ്ങുന്നു എന്ന് മനസ്സിലാക്കാൻ ദൈവം ചില ബന്ധനങ്ങൾ അനുവദിക്കും.
ദൈവത്തിന്റെ ആത്മാവിന് ആമേൻ തടസ്സമല്ലായിരുന്നു ശിംശോന്റെ മേൽ ബന്ധിച്ചു എന്ന് പറഞ്ഞ് ഇറങ്ങാൻ. ദൈവത്തിന്റെ ആത്മാവിന് ശിംശോന്റെ മേൽ ഇറങ്ങാൻ ആമേൻ ഫിലിസ്ത്യ സൈന്യങ്ങൾ, ആമേൻ സ്ത്രീ സ്ത്രീ വിളിപ്പിച്ച വ്യക്തികളൊന്നും കെട്ടിയ കെട്ടുകൾ തടസ്സം അല്ലായിരുന്നു. തനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെ ബന്ധിക്കുമ്പോഴെല്ലാം യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ ഇറങ്ങി വരും. ഓ, ആ തലമൊന്ന് തുറക്കട്ടെ ഇന്ന്. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ആ തലം തുറക്കട്ടെ. ആമേൻ. ശിംശോൻ അറിയാത്ത സമയങ്ങളിലാണ് ശത്രു വന്ന് കെട്ടുന്നത്. നിങ്ങളും അങ്ങനെ തന്നല്ലേ? പ്രാർത്ഥിച്ചെഴുന്നേൽക്കുമ്പോഴായിരിക്കും ശത്രു നിന്നെ ഒതുക്കാനും ബന്ധിക്കാനും വരുന്നത്. വളരെ സന്തോഷത്തോടെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായിരിക്കും ശത്രു നിന്നെ ബന്ധിക്കാനും ഒതുക്കാനും വരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി വരുന്ന ബന്ധനങ്ങളെയും ആമേൻ സ്വർഗത്തിലെ സാന്നിധ്യം ഇറങ്ങി വന്ന് തകർക്കുന്ന ഒരാത്മീയ നിലവാരം ശിംശോൻ ഉണ്ടായിരുന്നു. അവിടെയും നിലവാരം മറന്ന് ഉറങ്ങിയ ഒരു വ്യക്തിത്വമായി ശിംശോൻ മാറിപ്പോയി. യേശുവിന്റെ ആത്മാവിൽ ഞാൻ നിറഞ്ഞു പറയുന്നു, ഏയ് നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്കൊരു നിലവാരമുണ്ട്. Don't give up that position. ആ പൊസിഷൻ നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. ആ സ്റ്റാൻഡ് നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. റിബകടലമഹന്ത. ശിംശോന്റെ നിലവാരം നശിപ്പിക്കാൻ, സ്റ്റാൻഡ് നശിപ്പിക്കാൻ, പൊസിഷൻ നശിപ്പിക്കാൻ ഒന്ന് ഉറങ്ങിക്കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഉറങ്ങിയ സ്ഥലം സ്ത്രീയുടെ മടിയായിരുന്നു. നിന്റെ അഭിഷേകം നഷ്ടപ്പെടുന്നത് എവിടെയൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഗ്ലോറി. ഇവിടെ കണ്ടോ എന്താ പറയുന്നേ? അവൾ അവനെ മടിയിൽ ഉറക്കി. ഉറങ്ങാൻ വേണ്ടിയല്ല നിങ്ങൾ ഇരിക്കുന്നേ, പക്ഷെ നിങ്ങളെ ഉറക്കുക. ഉറങ്ങാൻ വേണ്ടിയല്ല നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ വന്നേ, പക്ഷെ നിങ്ങൾ ആത്മീയ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ഉറങ്ങിയ മട്ട. നീ ഉണർന്നിരുന്ന് ചെയ്താൽ മാത്രം നടക്കുന്ന ഒരു വേൾഡാണ് സ്പിരിച്വൽ വേൾഡ്. ഉറങ്ങിയിരുന്ന് നമുക്ക് ചെയ്ത് ജയിക്കാൻ പറ്റുന്നതല്ല spiritual world. Praise to Jesus. ഇവിടെ വചനം പറയുക, അവൾ അവനെ മടിയിൽ ഉറക്കി. ഒരാളെ വിളിപ്പിച്ചു. നമ്മുടെ ഉറക്കത്തിൻ്റെ നടുവിലാണ് പിശാച് ആളെ വിളിച്ചു കൂട്ടുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയമായ ഉറക്കം, പ്രാർത്ഥനയിലെ ഉറക്കം, നമ്മുടെ വചനവായനയിലെ ഉറക്കം, നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലെ ഉറക്കം, നമ്മുടെ ജീവിതത്തിലെ ഉറങ്ങിയ അവസ്ഥകൾ ശത്രുവിന് അനേകരെ വിളിച്ച് നമ്മുടെ ജീവിതത്തിന് ചുറ്റും വട്ടം കൂട്ടാൻ ഭയങ്കര എളുപ്പമാണ്. നീ ഉറങ്ങുന്നില്ല, നീ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ഉണർന്നിരുന്ന് പ്രവർത്തിക്കുകയും ഉണർന്നിരുന്ന് കർത്തൃശക്തി പ്രാപിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് സാത്താൻ അറിഞ്ഞാൽ നടക്കാത്ത കാര്യമായത്. ആ ഇന്ന് ഉണരാൻ ദൈവം ആരോടൊക്കെയോ പറയുന്നു. നിന്റെ എല്ലാ ആത്മീയ അലസതയും ശാസിക്ക.
ഒരാളെ വിളിപ്പിച്ചു, തലയിലെ ജട ഏഴും കളയിച്ചു. അവൾ അവനെ ഒതുക്കി തുടങ്ങി. അവൻ്റെ ശക്തി അവനെ വിട്ട് പോയി. ഇന്ന് പഴയതുപോലെ ദൈവശക്തി ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, പഴയതുപോലെ ദൈവകൃപ അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, പഴയതുപോലെ പ്രാർത്ഥിച്ചു മുന്നേറാൻ കഴിയുന്നില്ലെങ്കിൽ എവിടെയാണ് ഉറങ്ങിപ്പോയതെന്ന് തിരിച്ചറിയാൻ ആത്മാവ് ചിലരോട് പറയുകയാണ്. ശിംശോൻ ഒന്നാമത്തെ വ്യക്തി ദലീലയുടെ മടിയിൽ ഉറങ്ങി. രണ്ടാമത് ദർശനമുള്ള ശുശ്രൂഷയുള്ള ദൈവശബ്ദം കേട്ട യോന കപ്പലിനടിത്തട്ടിൽ കിടന്നുറങ്ങി. യോനായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനം. യഹോവയോ സമുദ്രത്തിലൊരു പെരുങ്കാറ്റടിപ്പിച്ചു. കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. കപ്പൽക്കാർ ഭയപ്പെട്ട് ഓരോരുത്തൻ താൻ താന്റെ ദേവനോട് നിലവിളിച്ചു. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അവർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. യോനയോ കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. വചനം പറയുന്നത് കേട്ടോ, നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു. നിങ്ങൾ ജീവിതത്തിൽ ഉറങ്ങിയാലും ആത്മീയ ജീവിതത്തിൽ ഉറങ്ങിയാലും ബുദ്ധിമുട്ടാണ്. ഒരു വ്യക്തിക്ക് ദൈവം റെസ്റ്റിംഗ് ടൈം തന്നിട്ടുണ്ട്. ഏതൊരു വ്യക്തിക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. ആരോടും കർത്താവ് നിങ്ങൾ ഉറങ്ങുക പോലും ചെയ്യാതെ എൻ്റെ വേല ചെയ്യുവിൻ, എന്നെ എന്നെ സ്തുതിപ്പിനെന്നൊന്നും പറഞ്ഞിട്ടില്ല. ദൈവം എല്ലാവർക്കും ഫ്രീ will കൊടുത്തിട്ടുണ്ട്. ദൈവം അവരവരുടേതായിട്ടുള്ള ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ദൈവം ഉറങ്ങാൻ അനുവദിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ മേഖലകളിലും ഉണർന്നിരിക്കേണ്ട സമയം ഉറങ്ങുകയാണെങ്കിൽ യഹോവ പെരുങ്കാറ്റടിപ്പിക്കും. ഞാൻ ഇങ്ങനെ പറഞ്ഞോട്ടെ, ജീവിതത്തിൽ, കുടുംബത്തിൽ, മനസ്സിൽ, ചിന്തകളിൽ, ജോലി സ്ഥലങ്ങളിൽ, ഭാവിയിൽ ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചതിൻ്റെ പിന്നിൽ ദൈവിക അറിവുണ്ട് എന്ന് തിരിച്ചറിയുക. അത് നിന്നെ മുക്കാനല്ല, നിന്നെ കൊല്ലാനല്ല, നിന്നെ ഇളക്കിക്കളയാനല്ല, നീ ഉണരാനാണെന്ന് ഇന്ന് തിരിച്ചറിയുക. യോനായെ ദൈവം പെരുങ്കാറ്റടിപ്പിച്ച് കപ്പലിളക്കി ഉണർത്തിയില്ലായിരുന്നെങ്കിൽ നിനവയിൽ വെളിപ്പെടാനുള്ള ഒരു ഉണർവും ദൈവപ്രവൃത്തിയും വെളിപ്പെടത്തില്ലായിരുന്നു. നീ ഉണരേണ്ട പോലെ ഉണർന്നാൽ വെളിപ്പെടാനുള്ള പ്രവർത്തികളെ ഉള്ളൂ. ആമേൻ. ദൈവം പറഞ്ഞ സ്ഥലത്ത് നിന്ന് വ്യതിചലിച്ച് തർശീശിലേക്ക് പോയി അവിടെ കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങി നല്ലവണ്ണം കിടന്നുറങ്ങിയ യോനായെ മറന്നു കളയാൻ ദൈവത്തിന് കഴിയുമായിരുന്നില്ല. കാരണം കാരണം യോനായുടെ മേൽ ദൈവം ഒഴുക്കിയ ഒരു നദിയും ഒരു ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്ന് ആരോടൊക്കെയോ കർത്താവ് പറയുന്നു, ചെറുതും വലുതുമായ അനേക ഉത്തരവാദിത്തങ്ങൾ ദൈവം ഏൽപ്പിച്ചിട്ടും ദൂത് പറഞ്ഞിട്ടും വാഗ്ദത്തങ്ങൾ അറിയിച്ചിട്ടും എന്തൊക്കെയോ കാരണങ്ങളെ പ്രതി നല്ലവണ്ണം അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോയി ചെന്ന് കിടന്നുറങ്ങുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. ഇപ്പോഴും ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ, ഇപ്പോഴും ദൈവത്തിന് വേണ്ടിയോ ദൈവനാമത്തിന് വേണ്ടിയോ ഒന്നും ചെയ്യാൻ കഴിയാതെ, ആഗ്രഹമുണ്ട്, ആശയുണ്ട്, സ്വപ്നമുണ്ട്, വാഗ്ദത്തം ഉണ്ടെങ്കിലും ചെയ്യാൻ കഴിയാത്ത പോലെ നിന്നെ ഒതുക്കി കെട്ടുന്ന ചില കെട്ടുകൾ ഇപ്പോൾ സ്വർഗം പൊട്ടിക്കുകയാണ്. Come on. Oh Jesus. Amen. അതിനകത്തുനിന്ന് ദൈവം യോനായെ പൊക്കി മത്സ്യത്തെ കൊണ്ടുവന്നു, മത്സ്യത്തിന്റെ വയറിലാക്കി. ഉറക്കമില്ലാത്ത സമയങ്ങളായിരുന്നു മത്സ്യത്തിന്റെ വയറിൽ. അവിടുന്ന് നേരെ കരയിൽ കൊണ്ടു. ദൈവം ഒരാളെ കൊണ്ടൊരു വേല ചെയ്യിക്കണമെങ്കിൽ കർത്താവ് ഏത് റൂട്ടും കർത്താവ് എടുക്കും. ദൈവം ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് അവനെ ഏത് നിലയിലും കൈകളിലെടുക്കും. അതിന് ബന്ധനം തടസ്സമല്ല, അതിന് സ്ത്രീ തടസ്സമല്ല, അതിന് ഫെലിസ്ത്യർ തടസ്സമല്ല, അതിനാരും തടസ്സമല്ല. കർത്താവ് നിന്നെ എഴുന്നേൽപ്പിച്ചിരിക്കും. അടുത്തതാണ് യുത്തിക്കോസ്. യുത്തിക്കോസ് അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാമത്തെ അധ്യായം എട്ടാമത്തെ തിരുവചനം. യുത്തിക്കോസുമാർ നമ്മുടെ നാട്ടിൽ അനേകരാണെന്ന് പൊതുവെ ഒരു പഴഞ്ചൊല്ലുണ്ട്. കാരണം ദൈവവചന സമയത്ത് സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നവർ, എ സി ഇട്ടാലും ഉറങ്ങുകയല്ല, പക്ഷെ നല്ല ചൂടത്ത് ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന യുത്തിക്കോസുമാർ അനേകരാണ് എന്ന് എനിക്ക് പലപ്പോഴും ആമേൻ പല സ്ഥലങ്ങളിൽ ശുശ്രൂഷിക്കാൻ പോകുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പോക്കുക, എന്നാൽ അതൊരു വലിയ ബന്ധനമാണ്, പോരാട്ടമാണ്. ഇരുപതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം. ഞങ്ങൾ കൂടിയിരുന്ന മാളികയിൽ വിളക്ക് വളരെ വിളക്കുണ്ടായിരുന്നു. അവിടെ യുത്തിക്കോസ് എന്ന യൗവനക്കാരൻ കിളിവാതിൽക്കലിരുന്ന് ഗാഢനിദ്ര പിടിച്ചു. പൗലോസ് വളരെ നേരം സംഭാഷിക്കയാൽ നിദ്രാവശനായി മൂന്നാം തട്ടിൽ നിന്നും താഴെ വീണു. അവനെ മരിച്ചവനായി എടുത്തുകൊണ്ടുവന്നു. പൗലോസ് അവിടെ ദൈവവചനം വളരെ ആത്മനിറവിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, തീ പോലെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വചനം എന്താ പറയുന്നതെന്നും കൂടെ നിങ്ങൾ കേൾക്കണം. അവിടെ വളരെ വിളക്കുണ്ടായിരുന്നിട്ടും, വളരെ വിളക്കുണ്ടായിരുന്നു എന്ന് എടുത്ത് പറയുന്നുണ്ട്. വളരെ വിളക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഇത്രയും സുഖകരമായി സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെ വെളിച്ചത്ത് കണ്ണുമടച്ചിരുന്നുറങ്ങാൻ പൗലോസ് ദൈവവചനം സംസാരിക്കുന്നു. ഇത്രയും വിളക്കുകൾ കത്തി നമുക്ക് കണ്ണടയ്ക്കാൻ പോലും പറ്റാത്ത നിലയിൽ നിൽക്കുന്നു. എന്നാലും യൗവനക്കാരൻ യുത്തിക്കോസ് കിളിവാതിൽക്കലിരുന്ന് ഗാഢനിദ്ര പിടിച്ചു മൂന്നാം നിലയിൽ നിന്ന് താഴെ വീഴണമെങ്കിൽ ഇതൊരു പോരാട്ടമല്ലേ? ലൈറ്റ് അണച്ചാലും നമ്മളൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറങ്ങുന്നവരാണ്. ഇവിടെ വളരെ വിളക്കുകളുടെ നടുവിൽ യുത്തിക്കോസ് ഇരിക്കുമ്പോൾ ഇത്രയും ശക്തിയോടെ ദൈവവചന ആത്മനിറവിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പൈശാചിക അജണ്ടയില്ലേ? ഇന്ന് സ്വർഗത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിന് നേരെ, നിങ്ങൾക്ക് നേരെ, നിങ്ങളുടെ ഫാമിലിക്ക് നേരെ, നിങ്ങളുടെ സന്തതികൾക്ക് നേരെ വ്യാപിക്കുന്ന പൈശാചിക അജണ്ടകൾ ഈ സമയം കണ്ടറിഞ്ഞ് വെട്ടി അതിനെ ജയിച്ച് ഇന്ന് പുറത്തു വരാൻ പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ ആ ശക്തി പകരുകയാണ്. Glory to Jesus. യുതിക്കോസ് ദൈവവചനത്തിന് നേരെ ഉറങ്ങിയവൻ, ഉറങ്ങരുത് കേട്ടോ. ദൈവവചനത്തിന് നേരെ ഉറങ്ങിയവനും ഉറങ്ങിയവനെയും ദൈവത്തിനൊന്നും ചെയ്യാനൊക്കത്തില്ല, ഉറക്കം നടിക്കുന്നവനെയും ദൈവത്തിനൊന്നും ചെയ്യാനൊക്കത്തില്ല. ഉറക്കം നടിക്കുന്നവനെ പിന്നെയും നമുക്ക് ഉറങ്ങുന്നവനെ നമുക്ക് പിന്നെയും കുത്തി ഉണർത്താം. പക്ഷെ ഉറക്കം നടിക്കുന്നവരാണ് അനേകർ. പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്, ഞാൻ പിന്നെ അവിടെ കൊണ്ടങ്ങ് നിർത്തുകയാണ്. Praise to Jesus. അതുകൊണ്ടാ നോക്കിക്കേ, ഉത്തരവാദിത്തങ്ങളിൽ മറന്നുറങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ നടുവിലും ദൈവം പ്രവർത്തിക്കാൻ വിമുഖനായി നിൽക്കും. തിരിച്ചറിയുക. അടുത്തതാണ് ഏലിയാ പ്രവാചകൻ. ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ ചെന്ന് കിടന്നുറങ്ങി. ഉത്തരവാദിത്തം മറന്നു, മരണം കാത്ത് ചൂരച്ചെടിയുടെ തണലിൽ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ തിരുവചനം നോക്കിയേ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനം. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്നൊരു ചൂരച്ചെടിയുടെ തണലിലിരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അതിശക്തമായ ശുശ്രൂഷയുടെ നടുവിൽ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദൈവദാസൻ ഏലിയാ പ്രവാചകൻ തനിക്ക് നേരെയുള്ള പോരാട്ടങ്ങൾ, തനിക്ക് നേരെയുള്ള മാനുഷിക വെല്ലുവിളികൾ, തനിക്ക് നേരെയുള്ള ഭീഷണികൾ, തനിക്ക് നേരെയുള്ള ആരോപണങ്ങൾ, തനിക്ക് നേരെയുള്ള പ്രതിസന്ധികളെ ഭയന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ചെന്ന് കിടന്ന് മരിപ്പാൻ ഇച്ഛിച്ചപ്പോൾ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്വം പോലും ആ മനുഷ്യന് മറക്കേണ്ടി വന്നു. തൻ്റെ മേൽ ഭരിച്ചിരുന്ന ഭയം, ഭയം, ആശങ്കകൾ, ആകുലതകൾ. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഭയമോ ആശങ്കകളോ ആകുലതകളോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊന്ന് പുറത്തു വരാൻ ദൈവാത്മാവ് പറയുന്നു. പലർക്കും ഒത്തിരി ദൈവിക നിയോഗങ്ങൾ അവരുടെ മേൽ കിടപ്പുണ്ട്. പക്ഷേ എന്തൊക്കെയോ ചിലത് ദൈവം അവരെക്കുറിച്ച് ഒരു കാര്യം എക്സ്പെക്ട് ചെയ്യുമ്പോൾ ഏലിയാവിനെ പോലുള്ളവർ മറ്റ് ചില കാര്യങ്ങൾ, മരണമാണ് ചൂരച്ചെടിയുടെ കീഴിൽ ചെന്ന് കിടന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്.
നിയോഗവും അഭിഷേകവും ഒരു വ്യക്തിയുടെ മേലുണ്ടെങ്കിൽ അവനെ മരണം തൊടത്തില്ല. അവൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടിലും മരണം തൊടത്തില്ല. കുഞ്ഞെ, ഇന്ന് നീ തൊഴിലില്ലാതെ നിൽക്കുന്നുണ്ടായിരിക്കാം, വിവാഹം കഴിക്കാതെ നിൽക്കുന്നുണ്ടായിരിക്കാം, സമാധാനമില്ലാതെ നിൽക്കുന്നുണ്ടായിരിക്കാം, സമ്പത്തില്ലാതെ നിൽക്കുന്നുണ്ടായിരിക്കാം, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയാതെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, കുത്തുവാക്കുകളുടെ നടുവിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിന്നെ മറ്റൊന്ന് ചിന്തിപ്പിക്കാൻ, ദൈവം കാണിക്കാൻ ആഗ്രഹിക്കുന്നതിൽ നിന്ന് മറ്റൊന്ന് കാണാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിന്നെ സാത്താൻ ചൂരച്ചെടിയുടെ കീഴിൽ ഓടിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ നിയോഗം മറന്ന് ഉറങ്ങാതെ എഴുന്നേറ്റ് വരാൻ ആത്മാവ് ആരോടൊക്കെയോ ആഹ്വാനം ചെയ്യുകയാണ്. ഓ റമാഷിഹാ റബാസരി, യേശുവിന്റെ നാമത്തിൽ. അതുകൊണ്ട് തിരിച്ചറിയുക, ദൈവത്തിന് നിങ്ങളെ വേണം. ഉത്തരവാദിത്വം മറന്നുറങ്ങിക്കഴിഞ്ഞാൽ കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ആരുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് നിങ്ങൾ തിരിച്ചറിയുക, കർത്താവെ, എന്നെക്കുറിച്ചുള്ള ദൈവിക ഉത്തരവാദിത്തങ്ങളെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന്, എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളെ കർത്താവെ നീ എനിക്ക് വെളിപ്പെടുത്തണമേ, നീ എന്നെ ആഗ്രഹിക്കുന്ന ആ ദൈവ പദ്ധതിയിലേക്ക് ആക്കിക്കൊള്ളണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ മനസ്സുള്ള എല്ലാ ദൈവമക്കളും ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ നീ ആഗ്രഹിക്കുന്ന ആ ഉത്തരവാദിത്വത്തിൻ്റെ അളവിലേക്ക് കയറുവാൻ എന്നെ അവിടുന്ന് സഹായിക്കണമേ എന്ന്. കമോൺ എല്ലാവരും. റാൽ മഹാസ്ത റബൗ ഷധേരിയ റബാർത്ഥേനിയ. ആമേൻ. ഇപ്പോൾ തന്നെ ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിടുതൽ നിങ്ങളുടെ മേൽ വരികയാണ്. വിടുവിക്കുന്നൊരു കരം നിങ്ങളുടെ മേൽ തൊടാൻ ആഗ്രഹിക്കുകയാണ് പരിശുദ്ധാത്മാവ്. നിന്നെ ആത്മീയ ജീവിതത്തിൽ ഉറങ്ങിയവനാക്കി കളയുന്ന, നിങ്ങളുടെ ജീവിതം തന്നെ ഒരു ഉറക്കത്തിൻ്റെ മട്ടിലാക്കി കളയുന്ന, നിങ്ങളുടെ സന്തോഷങ്ങൾക്കകത്ത് മരണം കൊണ്ടുവരുന്ന, നിങ്ങളുടെ ഉയർച്ചയ്ക്കകത്ത് തളർച്ച കൊണ്ടുവരുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ നിന്നെ ഉറക്കിക്കളയുന്ന, നന്മ കാണാൻ കഴിയാതെ, പ്രഭാതം കാണാൻ കഴിയാതെ, വചനത്തിൻ്റെ വെളിച്ചം കാണാൻ കഴിയാതെ ഉറക്കിക്കളയുന്ന സകല ദുരാത്മാവിൻ്റെ ആധിപത്യങ്ങളും ഇപ്പോൾ ശാസിക്കപ്പെടട്ടെ, ശാസിക്കപ്പെടട്ടെ. ദൈവ സാന്നിധ്യം ചിലരുടെ മേൽ ശക്തിയോടെ ഇറങ്ങുന്നു, ശക്തിയോടെ. റാൽ ബ്രഹാസ്ത ഷഠൈമ ഗഠാന റിഘോഠ മഹാന്ത. ഗത്സമനയിൽ കർത്താവിനോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ദൈവം ആഹ്വാനം ചെയ്യുമ്പോൾ അമ്മേ നിദ്രാഭാരം കൊണ്ട് കണ്ണടഞ്ഞ് ഉറങ്ങിപ്പോയ ശിഷ്യന്മാരും ഈ ഭൂമിയിലുണ്ടായിരുന്നു. എന്നാൽ മടങ്ങി വന്ന കർത്താവ് അവരെ നോക്കി വേദനയോടെയാണ് സംസാരിക്കുന്നത്. ഒരു മണിക്കൂർ നേരം എൻ്റെ കൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ലേ? അതേ പ്രാർത്ഥനാ ജീവിതം വളരെ ഉത്സാഹത്തോടെ നയിച്ചു കൊണ്ടിരുന്ന പലരും ഇന്ന് പ്രാർത്ഥനാ ജീവിതം മടുത്തു പോകുന്ന ഒരവസ്ഥയിലാണ്. അവർക്ക് ഉറക്കം ഏറ്റവും മുഖ്യ സ്ഥാനമെടുത്തിരിക്കുമ്പോൾ ദൈവാത്മാവ് ആരെയൊക്കെയോ തൊട്ടുണർത്തുകയാണ്. നീ എവിടെയാണ് കുഞ്ഞെ ഉറങ്ങിപ്പോയത്? തീരുമാനങ്ങളിൽ നീ ഉറങ്ങിപ്പോയോ? ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങളിൽ ഉറങ്ങിപ്പോയോ? ആത്മീയ ജീവിതത്തിൽ ഉറങ്ങിപ്പോയോ? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുകയാ. റാൽ മഹബാസ്ത രഹംശധജന പ്രധോനലക ധരിമമത ധനവ രഗേശഗത രഗജ തുരിബികർത്തനെ. പിതാവേ, ഞാൻ ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യണം. വലിയ വിടുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ശരീര സംബന്ധമായ വിടുതലുകൾ നടക്കട്ടെ, മനസ്സിന് സംബന്ധമായ വിടുതലുകൾ നടക്കട്ടെ, സാമ്പത്തിക സംബന്ധമായ വിടുതലുകൾ നടക്കട്ടെ. ഷബാബാബ. ദൈവ ഈ ജനത്തോട് സംസാരിച്ചതിനായി നന്ദി. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്താട്ടെ. അത്യാവശ്യ കോൾസ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളി വിളിക്കാനും ആമേൻ അവസരമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും നമുക്ക് മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്താട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. മറ്റുള്ളവരെ കൂടെ ഞങ്ങളുടെ മീറ്റിങ്ങിനെ കുറിച്ച് അറിയിക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി നമുക്ക് ഒരുമിച്ച് കാണും വരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സൂക്ഷിക്കട്ടെ. God bless you.